ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും ഒരു നല്ല സുദിനം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവർ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ഒരു വചനം അപ്പോസ്തല പ്രവൃത്തികൾ ഒമ്പതാം അധ്യായം അതിന്റെ പതിനഞ്ചാമത്തെ തിരുവചനം. കർത്താവ് അവനോട്, നീ പോവുക, വിജാതിയരുടെയും രാജാക്കന്മാരുടെയും ഇസ്രായേൽ മക്കളുടെയും മുമ്പിൽ എന്റെ നാമം വഹിക്കുവാൻ തെരഞ്ഞെടുക്കപ്പെട്ടവനാണ് അവൻ. കർത്താവ് അനന്യാസിനോട് പൗലോസിനെ കുറിച്ച് പറയുന്നൊരു വാക്യമാണ്. അപ്പോസ്തല പ്രവൃത്തി ഒമ്പതാം അധ്യായം ഒന്നു തൊട്ട് വചനങ്ങളിൽ നാം കാണുന്നുണ്ട്, കർത്താവിന്റെ സഭയെ തകർക്കുവാൻ ഉപദ്രവിക്കുവാൻ തക്കവണ്ണം കച്ചകെട്ടി ഇറങ്ങിയ വ്യക്തിയാണ് ശൗൽ. അവൻ ദമസ്കൂസിലേക്ക് വരുന്നത് തന്നെ ഇസ്രായേൽ ജനത്തെ നശിപ്പിക്കുക അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെ നശിപ്പിക്കുവാൻ തക്കവണ്ണം അധികാര പത്രവുമായിട്ടാണ് അവൻ വരിക. അങ്ങനെ വരുന്ന സമയത്ത് കർത്താവ് അവനോട് സംസാരിക്കുന്നുണ്ട്. അവന്റെ മേൽ വലിയൊരു വെളിച്ചം, മിന്നലൊളി അവന്റെ മേൽ പതിച്ചു. അവന്റെ കാഴ്ച നഷ്ടപ്പെടുന്നു. കർത്താവ് ആ പ്രകാശ വലയത്തിൽ നിന്ന് അവനോട് സംസാരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, തുടർന്നുള്ള ഭാഗം നമുക്കറിയാം. കർത്താവ് അനന്യാസിനോട് പറയുകയാണ്, നീ ചെന്ന് ഋജുവീതിയിൽ ഉള്ള യൂദാസിന്റെ ഭവനത്തിലായിരിക്കുന്ന ശൗലിനെ പോയി കാണുക, നീ അവനുവേണ്ടി പ്രാർത്ഥിക്കുക. മൂന്ന് ദിവസമായി പ്രാർത്ഥനയിലായിരിക്കുന്ന ശൗലിന്റെ അടുക്കിലേക്ക് അനന്യാസിനോട് പോകാൻ പറയുന്ന കർത്താവിനെയാണ് നാം കാണുക. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും നമ്മുടേതായ ചില ചിന്തകളും അല്ലെങ്കിൽ ആഗ്രഹങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിലുണ്ട്. എനിക്ക് ഇന്നതാകണം, ഇന്നതാണ് എന്റെ ലക്ഷ്യം. നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ആഗ്രഹവും ലക്ഷ്യം എന്താണെന്ന് നാം ചിന്തിക്കുക. ജെറമിയ പ്രവാചക പുസ്തകം ഇരുപത്തി ഒമ്പതാം അധ്യായം പതിനൊന്നാം വചനം, എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതി എന്റെ മനസ്സിലുണ്ട്, അത് നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണെന്ന് വചനം ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ശൗലിന്റെ ആഗ്രഹം ഒരു തീക്ഷ്ണമതിയായി നിന്നുകൊണ്ട് ക്രിസ്ത്യാനികളൊക്കെ പീഡിപ്പിക്കുക എന്നുള്ള, കൊന്നെടുക്കുക എന്നുള്ള വലിയ ചിന്തയിൽ നിൽക്കുമ്പോൾ കർത്താവ് അവനിൽ കണ്ടത് വിശുദ്ധനായ കർത്താവിന്റെ വചനം എടുത്തു നിൽക്കുന്ന, വചനം പ്രഘോഷിക്കുന്ന വിജാതീയരുടെയും രാജാക്കന്മാരുടെയും ഇസ്രായേൽ മക്കളുടെ മുമ്പാകെ ക്രിസ്തുവിന്റെ നല്ലൊരു സാക്ഷിയായ വിശുദ്ധനായ മനുഷ്യനെ ശൗലിൽ കർത്താവ് കാണുകയാണ്. അതുകൊണ്ടാണ് അനന്യാസിനോട് പറയുക, ഇവൻ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ച് ജീവിക്കുവാൻ നമുക്കൊന്നൊരുങ്ങാം. കർത്താവെ, എന്താണ് എന്നെക്കുറിച്ചുള്ള നിന്റെ ആഗ്രഹം? കർത്താവെ, അങ്ങയ്ക്ക് വേണ്ടി നല്ല സാക്ഷിയായി തീരുവാൻ, ഞങ്ങളെ ആക്കിയിരിക്കുന്നിടങ്ങളിൽ അങ്ങേക്ക് സാക്ഷ്യം വഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കാം. അതിന് ഈ വചനഭാഗം ഇടയാകട്ടെ. തെരഞ്ഞെടുക്കപ്പെട്ടവരാണെന്ന ബോധ്യത്തിൽ നമുക്ക് ജീവിക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.